ഈ വീഡിയോയിൽ കാണുന്നത് നിറവയറുമായിട്ട് പോകുന്നൊരു female crayfish ആണ് കേട്ടോ. egg ലോഡായതല്ല, egg വിരിയാറായിട്ടുണ്ട്. കുറച്ച് കുട്ടികളൊക്കെ വിരിഞ്ഞിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ female crayfishനെ ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള വീഡിയോ കാണിച്ചായിരുന്നു. വയറിൻ്റെ അടി അടിഭാഗം നല്ല ബ്ലാങ്ക് ആയിരിക്കും, അതുപോലെ തന്നെ നാര് നാര് പോലെ ചെറിയ കാലുകൾ ഉണ്ടാവും എന്നൊക്കെ. അപ്പോൾ ആ ചെറിയ നാര് നാര് പോലെയുള്ള കാലുമ്മളാണ് ഈ കൊല, മുന്തിരിക്കൊല പോലെ ഇങ്ങനെ ക്രൈഫിഷിൻ്റെ കുട്ടികളെ അടക്കി പിടിച്ചിരിക്കുന്നത്. അവർ വിരിഞ്ഞിറങ്ങി ഓടി പോവാറായാലും ഓടി വന്ന് പറ്റി പിടിച്ചിരിക്കുന്നത് ആ ബ്ലാങ്ക് പോലെ ഇരിക്കുന്ന വയറിൻ്റെ ഭാഗത്തല്ല, ആ ബ്ലാങ്ക് ആയിട്ടിരിക്കുന്ന വയറിൻ്റെ അടിഭാഗത്തുള്ള നാര് നാര് പോലെയുള്ള ചെറിയ കാലുകളുമേയാണ് അവർ വന്ന് പറ്റി പിടിച്ചിരിക്കുക. അതുമേയാണ് അവർക്ക് പിടുത്തം കിട്ടുക. അപ്പോൾ female crayfishുകളുടെ ഏകദേശം ഒരു അവരുടെ ശരീരത്തിൻ്റെ പ്രകൃതം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വയറിൻ്റെ അടിഭാഗം ബ്ലാങ്ക് പോലെ നാര് നാര് പോലെയുള്ള കാലുകളും അവരുടെ ഈ കുട്ടികളെ സംരക്ഷിക്കാനും ഈ egg ലോഡാകുമ്പോൾ അത് അടക്കി പിടിക്കാനൊക്കെയാണ് കണ്ടത്. ആ കുട്ടികളെ ആട്ടുന്നു നോക്കി ഓരോ നാര് പോലത്തെ കാലുമേയും ആ കുട്ടികളാണ് ആ പറ്റി പിടിച്ചിരിക്കുന്നത്. അതിപ്പോൾ എഗ്ഗിൻ്റെ കണ്ടീഷൻ മാറിയിട്ടാണ്, egg എന്ന സ്റ്റേജ് കഴിഞ്ഞു, അവരിപ്പോൾ കുട്ടികളായി തുടങ്ങിയിട്ടുണ്ട്. ചിലത് അതിൽ നിന്ന് ഫ്രീസിമായിട്ട് വിട്ടുപോയിട്ടുണ്ട്. പക്ഷേ അവർ വിട്ടുപോയാലും അവർ കുറച്ച് ദിവസങ്ങൾ വരെ പറ്റിപ്പിടിച്ച് വീണ്ടും അമ്മയുടെ വയറിൻ്റെ അടിഭാഗത്തേക്ക് തന്നെ ഓടി വന്ന് ഒരുമിച്ചിരിക്കലാണ് പതിവ്. ഇതുപോലെയൊക്കെ നിങ്ങൾക്ക് ക്രൈഫിഷിനെ വളർത്താനും അതുപോലെ തന്നെ അതിലെ മെയിലും ഫീമെയിലൊക്കെ ഐഡൻറ്റിഫൈ ചെയ്ത് പഠിക്കാനും അതുപോലെ egg ലോഡായി കഴിഞ്ഞാൽ കുട്ടികളെ നോക്കാനും ഒക്കെ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പും അല്ലെങ്കിൽ ഓരോ സ്റ്റേജും ക്രൈഫിഷുകളെ വളർത്തുമ്പോൾ നമുക്ക് ഓരോ അനുഭവങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ക്രൈഫിഷിനെ വളർത്തിയാലും ഇതുപോലെയൊക്കെ കുട്ടികളാക്കിയെടുക്കാനും അതിനെ നോക്കാനും പരിചരിക്കാനൊക്കെ വളരെ എളുപ്പത്തിൽ നടക്കൂട്ടോ. അത് വലിയ പാടുള്ള പണിയൊന്നുമല്ല, നിങ്ങൾക്കും എല്ലാവർക്കും പറ്റുന്ന കാര്യം തന്നെയാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് അപ്പാപ്പ് കിട്ടിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ക്രൈഫിഷുകളുടെ കുട്ടികളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാനും മറക്കണ്ട. നമ്പർ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.